എങ്ങനെയാണ് ഒരു നാടിന്റെയും അവിടുത്തെ ജനതയുടെയും ആത്മാവിനെ തകർക്കുന്നത്? അത് വെറും ചോരക്കളികൾ കൊണ്ടോ സാമ്പത്തിക നാശം വരുത്തിയിട്ടോ അല്ല, ആ നാടിന്റെ പഴയ തലമുറയുടെ അറിവുമായുള്ള ബന്ധം ഇല്ലാതാക്കുകയും അവരുടെ അറിവും സംസ്കാരവും വരും തലമുറയ്ക്ക് നിഷേധിക്കുകയും ചെയ്യുന്നതിലൂടെയാണ്. നളന്ദ തകർന്നപ്പോൾ ഇന്ത്യക്ക് സംഭവിച്ചത് ഇതാണ്. ആക്രമിച്ചവർ വെറും കെട്ടിടങ്ങൾ മാത്രമല്ല നശിപ്പിച്ചത്. തലമുറകളായി കൈമാറി വന്ന വിലമതിക്കാനാവാത്ത അറിവിനെ അവർ അഗ്നിയിലിട്ട് നശിപ്പിച്ചു. ഈ ക്രൂരമായ പ്രവൃത്തി അറിവിന്റെ കന്നി മുറിച്ചു. ഇന്ത്യയെ ഒരു ലക്ഷ്യമില്ലാത്ത തോണി പോലെ അതിന്റെ അറിവ് നഷ്ടപ്പെട്ടു ഉഴലാൻ വിട്ടു. നിങ്ങൾക്ക് ചില ചോദ്യങ്ങൾ ചോദിച്ചേക്കാം. നമുക്ക് അങ്ങനെ എന്തൊക്കെ അറിവുകളാണ് ഉണ്ടായിരുന്നത്? ആരാണ് ഈ നാശനഷ്ടം വരുത്തിയത്? എങ്ങനെ? നഷ്ടപ്പെട്ടവയെന്തുകൊണ്ട് നമുക്ക് തിരികെ കിട്ടില്ല? ഈ ഭീകര സംഭവത്തിന്റെ ദൂരവ്യാപകമായ ഫലങ്ങളെന്തൊക്കെയാണ്? ഉത്തരങ്ങൾ അറിയാനായി നിങ്ങൾ അവസാന വരെ കാത്തിരിക്കുക. ഈ രഹസ്യങ്ങൾ നമുക്കെല്ലാവർക്കും ചേർന്ന് അറിയിക്കാം.
വരൂ, നമുക്ക് ഒരു കാലത്ത് നമുക്കുണ്ടായിരുന്ന ആ മനോഹരമായ ഭൂതകാലത്തിലേക്ക് ഒന്ന് തിരിഞ്ഞു നോക്കാം. നമ്മുടെ സമ്പന്നമായ പാരമ്പര്യത്തെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കിയാൽ നമുക്ക് എത്രത്തോളം നഷ്ടപ്പെട്ടു എന്ന് ശരിക്കും അറിയാൻ കഴിയും. ഒരു സ്ഥലം സങ്കൽപ്പിക്കുക. അവിടെ അറിവിനായുള്ള അന്വേഷണം നമ്മൾ ശ്വാസമെടുക്കുന്നതുപോലെ പ്രധാനമായിരുന്നു. ലോകത്തിന്റെ എല്ലാ കോണുകളിൽ നിന്നുമുള്ള ബുദ്ധിജീവികൾ ഒത്തുചേർന്ന ഒരിടം, അജ്ഞതയുടെ ഇരുട്ടിനെ കീറിമുറിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു പ്രകാശഗോപുരം. അതാണ് നളന്ദ സർവകലാശാല. ഒരു കാലത്ത് ആയിരക്കണക്കിന് പണ്ഡിതന്മാരുടെ അറിവിന്റെ ശക്തി കൊണ്ട് പ്രതിധ്വനിച്ച ഒരിടം, ഈ പ്രപഞ്ചത്തിന്റെ ആഴമേറിയ രഹസ്യങ്ങൾ മനസ്സിലാക്കാനുള്ള താക്കോൽ ഉണ്ടായിരുന്ന ഒരിടം. പക്ഷേ മനുഷ്യചരിത്രത്തിലെ ഈ അവിശ്വസനീയമായ അധ്യായം ദുഃഖകരമായ, ഭയാനകമായ ഒരവസാനത്തിലേക്കെത്തി. വിശാലമായ ഒരു കാമ്പസ് നിങ്ങൾ മനസ്സിൽ കാണുക. ചില ചരിത്രപരമായ രേഖകൾ പറയുന്നത് അത് ഏകദേശം 14 ഹെക്ടർ സ്ഥലത്ത് വ്യാപിച്ചു കിടന്നിരുന്നു എന്നാണ്. മറ്റു ചിലതിൽ അതിലും വലുതായിരുന്നു എന്ന് പറയുന്നു. അതൊരു സാധാരണ കെട്ടിടങ്ങളുടെ കൂട്ടമായിരുന്നില്ല. പൂർണ്ണമായും അറിവിന്റെ അന്വേഷണത്തിനായി സമർപ്പിക്കപ്പെട്ട ഒരു ആസൂത്രിതമായ നഗരം തന്നെയായിരുന്നു അത്. ആകാശത്തേക്ക് ഉയർന്നു നിൽക്കുന്ന 10 ഗംഭീര ക്ഷേത്രങ്ങളും 8 പ്രത്യേക കാമ്പസുകളും നിങ്ങൾ സങ്കൽപ്പിക്കുക. പുരാതന മന്ത്രങ്ങളുടെ പ്രതിധ്വനികളാൽ നിറഞ്ഞ ധ്യാന ഹാളുകളും അറിവുകൾ നെയ്തെടുത്ത് എണ്ണമറ്റ ക്ലാസ് മുറികളും നിങ്ങൾ ഓർക്കുക. ശാന്തമായ തടാകങ്ങളും പൂന്തോപ്പുകളും കാമ്പസിന്റെ പല ഭാഗങ്ങളിലായി ഉണ്ടായിരുന്നു. അത് ചിന്തയ്ക്കും ശാന്തമായ ധ്യാനത്തിനും ഒരിടമായിരുന്നു. വിശ്വസിക്കാൻ പ്രയാസമുണ്ടാകും, നളന്ദയാണ് ലോകത്തിൽ ആദ്യമായി വിദ്യാർത്ഥികൾക്കായി താമസസ്ഥലം ഒരുക്കിയ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ഒന്ന്. ഏകദേശം 10,000 വിദ്യാർത്ഥികൾക്കിവിടെ താമസിക്കാൻ സൗകര്യമുണ്ടായിരുന്നു. ഈ വിപ്ലവകരമായ ആശയം ഒരു യഥാർത്ഥ പഠന സമൂഹത്തെ വളർത്തി. ഉറപ്പുള്ള ചുവന്ന ഇഷ്ടികകളാൽ നിർമ്മിക്കപ്പെട്ടതും ഉയരം കൂടിയ മതിലുകളാൽ ചുറ്റപ്പെട്ടതും കാവൽക്കാരനുണ്ടായിരുന്ന ഒരൊറ്റ പ്രവേശന കവാടം മാത്രമുള്ളതുമായ നളന്ദ വെറുമൊരു സർവകലാശാല മാത്രമായിരുന്നില്ല, അതൊരു അറിവിന്റെ കോട്ടയായിരുന്നു. എന്നാൽ ഈ മതിലുകൾക്കുള്ളിൽ അത്രയധികം ശ്രദ്ധയോടെ സംരക്ഷിക്കപ്പെട്ടിരുന്ന ആ വിലമതിക്കാനാവാത്ത അറിവ് എന്തായിരുന്നു? അതൊരൊറ്റ വിഷയത്തിൽ ഒതുങ്ങി നിൽക്കുന്ന ഒന്നായിരുന്നില്ല, ഒരു വലിയ വിജ്ഞാനക്കടൽ തന്നെയായിരുന്നു അത്. ബുദ്ധമതത്തിന്റെ ആഴത്തിലുള്ള പഠിപ്പിക്കലുകൾ അതിന്റെ കേന്ദ്രമായിരുന്നെങ്കിലും നളന്ദ എല്ലാത്തരം അന്വേഷണങ്ങളെയും സ്വീകരിച്ചു.
ആത്മാവിനെ ഉണർത്തുന്ന ചിത്രകല, ശരീരത്തെ സുഖപ്പെടുത്തുന്ന വൈദ്യശാസ്ത്രം, പ്രപഞ്ചത്തിന്റെ രഹസ്യങ്ങൾ മനസ്സിലാക്കാൻ സഹായിക്കുന്ന ഗണിതം, ജ്യോതിശാസ്ത്രം, സമൂഹത്തെ ഭരിക്കുന്ന രാഷ്ട്രീയം, യുദ്ധം ചെയ്യാനുള്ള തന്ത്രങ്ങൾ വരെ വിദ്യാർത്ഥികൾ പഠിച്ചിരുന്നു എന്ന് നിങ്ങൾ സങ്കൽപ്പിക്കുക. ആയുർവേദത്തെക്കുറിച്ചുള്ള തർക്കങ്ങൾ, വ്യാകരണത്തെക്കുറിച്ചുള്ള പഠനം, ഇന്ത്യയുടെ തത്വചിന്താപരമായ പാരമ്പര്യങ്ങളെക്കുറിച്ചുള്ള അന്വേഷണങ്ങൾ എന്നിവയൊക്കെ അവിടെ നടന്നിരുന്നു എന്ന് ഓർക്കുക. പൂജ്യത്തിന്റെ ആശയം ലോകത്തിന് നൽകിയ പ്രതിഭയായ Aryabhata ന്റെ വിപ്ലവകരമായ കണ്ടുപിടുത്തങ്ങൾ ഇവിടെ നളന്ദയിലാണ് നടന്നതെന്ന് ഓർക്കുക. ഇതൊരു സാധാരണ വിദ്യാഭ്യാസമല്ലായിരുന്നു, മനുഷ്യന്റെ ബുദ്ധിശക്തിയുടെ പൂർണ്ണതയിലേക്കുള്ള ഒരു യാത്രയായിരുന്നു അത്. ഈ വിദ്യാൻ കേന്ദ്രത്തിന് വെളിച്ചം നൽകിയത് ആരായിരുന്നു? അവർ അവരുടെ കാലത്തെ ഏറ്റവും മികച്ച ബുദ്ധിജീവികളായിരുന്നു, സത്യം കണ്ടെത്താനും അത് പ്രചരിപ്പിക്കാനും വേണ്ടി ജീവിതം സമർപ്പിച്ച ഗുരുക്കന്മാർ. ഗണിതശാസ്ത്രത്തിലും ജ്യോതിശാസ്ത്രത്തിലും വിദഗ്ധനായ Aryabhata നിൽ നിന്ന് നേരിട്ട് പഠിക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ എന്ന് നിങ്ങൾ ആഗ്രഹിച്ചിട്ടുണ്ടാവില്ലേ? ധർമ്മപാല, ശീലഭദ്ര തുടങ്ങിയ ബുദ്ധമത ഗുരുക്കന്മാരുടെ ആഴത്തിലുള്ള അറിവ് നേടുന്നത് നിങ്ങൾ മനസ്സിൽ കാണുക. അവർ വിദ്യാർത്ഥികൾക്ക് അറിവിന്റെ സങ്കീർണമായ വഴികളിലൂടെ മാർഗദർശനം നൽകി. നാഗാർജുനൻ, ധർമ്മകീർത്തി എന്നിവരുടെ ബുദ്ധിപരമായ സംഭാവനകളെക്കുറിച്ച് ഓർക്കുക. അവരുടെ തത്വചിന്താപരമായ ചിട്ടപ്പെടുത്തലുകൾ നൂറ്റാണ്ടുകളോളം ചിന്തകളെ സ്വാധീനിച്ചു. അതുപോലെ പ്രശസ്തനായ ചൈനീസ് സഞ്ചാരിയായ ഹ്യൂൻസാങ് പോലും അറിവ് തേടിയെത്തി. പിന്നീട് അവിടെ ഒരു അധ്യാപകനായി മാറുകയും വർഷങ്ങളോളം നളന്ദയിൽ താമസിക്കുകയും ഇന്ത്യയ്ക്കും കിഴക്കൻ ഏഷ്യയ്ക്കുമിടയിൽ പ്രധാനപ്പെട്ട ആശയവിനിമയങ്ങൾക്ക് അദ്ദേഹം വളം നൽകുകയും ചെയ്തു. ഈ പ്രശസ്ത സ്ഥാപനത്തിലേക്ക് പ്രവേശിക്കുന്നത് വളരെ ബുദ്ധിമുട്ടുള്ള ഒരു പ്രക്രിയയായിരുന്നു. അവിടെ പ്രവേശന കവാടത്തിൽ തന്നെ ബുദ്ധിജീവികൾ നടത്തിയ ഒരു പരീക്ഷയുണ്ടായിരുന്നു. അല്പം ബോധവും അറിവുമുള്ളവരെ മാത്രമേ അവിടെ പഠിക്കാൻ അനുവദിച്ചിരുന്നുള്ളൂ. ഇപ്പോൾ വിദ്യാർത്ഥികളെക്കുറിച്ച് നിങ്ങൾ സങ്കൽപ്പിക്കുക, അത് മനുഷ്യരാശിയുടെ ഒരു ചിത്രീകരണമാണ്. ആയിരക്കണക്കിന് ആകാംക്ഷയുള്ള മനസ്സുകൾ ഇന്ത്യയിൽ നിന്ന് മാത്രമല്ല, ഏഷ്യയുടെ ദൂരസ്ഥമായ പ്രദേശങ്ങളിൽ നിന്നും വന്നവർ, China, Korea, Japan, Tibet, Mongolia, Sri Lanka, തെക്കുകിഴക്കൻ ഏഷ്യ എന്നിവിടങ്ങളിൽ നിന്നുള്ളവർ അവിടെയുണ്ടായിരുന്നു. ചില രേഖകളിൽ ഗ്രീസിൽ നിന്നും പേർഷ്യയിൽ നിന്നും പോലും വിദ്യാർത്ഥികൾ അവിടെയെത്തിയിരുന്നു എന്ന് പറയുന്നു. എന്നാൽ നളന്ദയുടെ ഹൃദയം, അതിന്റെ മഹത്തായ ശക്തിയുടെ ഉറവിടം, അതിന്റെ പ്രശസ്തമായ ലൈബ്രറിയായിരുന്നു Dharma Gunj, സത്യത്തിന്റെ മല. ആയിരക്കണക്കിലല്ല, ലക്ഷക്കണക്കിലുമല്ല, 9 ദശലക്ഷം കൈയെഴുത്ത് പ്രതികളുണ്ടായിരുന്ന ഒരു നിധി പേടകം നിങ്ങൾ സങ്കൽപ്പിക്കുക. 9 ദശലക്ഷം! മതം, തത്വചിന്ത, ശാസ്ത്രം, വൈദ്യശാസ്ത്രം എന്നിങ്ങനെ എല്ലാ വിഷയങ്ങളും അവിടെയുണ്ടായിരുന്നു. അതൊരു കെട്ടിടമായിരുന്നില്ല, 3 വലിയ ബഹുനില കെട്ടിടങ്ങളടങ്ങിയ ഒരു കൂട്ടമായിരുന്നു അത്. രത്നസാഗര, രത്നോദധി, രത്നരഞ്ജക. രത്നോദധിയിൽ 9 നിലകളുണ്ടായിരുന്നു. അവിടെ ഏറ്റവും വിശുദ്ധമായ ഗ്രന്ഥങ്ങളായ പ്രജ്ഞാപാരമിത സൂത്രവും ഗുഹ്യസമാജവും സൂക്ഷിച്ചിരുന്നു. ഈ library അറിവിന്റെ ജീവനാഡിയായിരുന്നു. അത് അറിവിനെ ശ്രദ്ധയോടെ സംരക്ഷിക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്തു. അതിലെ നിധികൾ ഭക്തരായ തീർത്ഥാടകർ ദൂരദേശങ്ങളിലേക്ക് കൊണ്ടുപോവുകയും ഏഷ്യയിലെ ബുദ്ധമതത്തിന്റെ ഗതി മാറ്റുകയും ചെയ്തു. ഒരു അത്യാധുനിക വർഗീകരണ സംവിധാനം അവിടെയുണ്ടായിരുന്നു എന്ന് വിശ്വസിക്കപ്പെടുന്നു. ഒരുപക്ഷെ പുരാതന ഭാഷാതത്വങ്ങളിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട ഒന്നായിരിക്കാം അത്.
നമുക്ക് നഷ്ടപ്പെട്ട നിധികളെക്കുറിച്ച് ഓർക്കുമ്പോൾ നിങ്ങളുടെ ഹൃദയം വേദനിക്കുന്നുണ്ടോ? എങ്കിൽ നമ്മുടെ ചാനലിൽ ചേരൂ, ആ സുവർണ കാലഘട്ടത്തിന്റെ മഹത്വം മനസ്സിലാക്കൂ. ഈ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യൂ, നമ്മുടെ ചരിത്രത്തോട് ആദരവ് പ്രകടിപ്പിക്കൂ. മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ, ഇതുപോലുള്ള കൂടുതൽ കാര്യങ്ങൾ അറിയൂ. ഇത് ഷെയർ ചെയ്യൂ, മറ്റുള്ളവരെയും നമ്മുടെ നിധികളെക്കുറിച്ച് അറിയിക്കൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യൂ. നമ്മുടെ പൂർവികരുടെ അറിവ് നമുക്ക് മറക്കാൻ കഴിയില്ല, അല്ലേ?
ഈ സുവർണ കാലഘട്ടം, ഈ അതുല്യമായ പഠനകേന്ദ്രം ദുഃഖകരമായ ഒരവസാനത്തിലേക്ക് എത്തിച്ചേരാൻ വിധിക്കപ്പെട്ടിരുന്നു. മുൻപ് വന്ന കൊടുങ്കാറ്റുകൾ നളന്ദയെ ഭീഷണിപ്പെടുത്തിയിരുന്നുവെങ്കിലും ഹൂണന്മാരുടെയും ഗോഡ് രാജാക്കന്മാരുടെയും ആക്രമണങ്ങൾ അത് എപ്പോഴും തിരിച്ചുവന്നു. എന്നാൽ അവസാനത്തെ ആഘാതം ചരിത്രത്തിന്റെ താളുകളിൽ എന്നേക്കുമായി കറയായി നിൽക്കുന്ന ഒരു ദുരന്തം 12 നൂറ്റാണ്ടിന്റെ അവസാനത്തിൽ സംഭവിച്ചു. Khilji യുടെ സൈന്യം ഈ സമാധാനപരമായ സങ്കേതത്തിലേക്ക് വന്നപ്പോഴുള്ള ഭീകരത നിങ്ങൾ സങ്കൽപ്പിക്കുക. അവർ ധർമ്മഗുഞ്ചിനെ തീയിട്ടു എന്നാണ് പറയുന്നത്. ആ തീ കഠിനമായി 3 മാസത്തോളം കത്തി വിലമതിക്കാനാവാത്ത 9 ദശലക്ഷം കൈയെഴുത്ത് പ്രതികളെ ചാരമാക്കി നശിപ്പിച്ചു. അറിവും വിജ്ഞാനവും തലമുറകളായി ശേഖരിച്ച പഠനങ്ങളുമെല്ലാം വെറും ചാരമായി മാറി. ആ പുക ആ ഭൂമിയുടെ മുകളിൽ ഒരു കറുത്ത പുതപ്പ് പോലെ വ്യാപിച്ചു. ആയിരക്കണക്കിന് സന്യാസിമാരും പണ്ഡിതന്മാരും ഈ അറിവിന്റെ കാവൽക്കാർ ദയയില്ലാതെ കൊല്ലപ്പെട്ടു. അവരുടെ ശബ്ദങ്ങൾ എന്നേക്കുമായി നിശബ്ദമാക്കി. ഒരു കാലത്ത് ഊർജ്ജസ്വലമായ സംവാദങ്ങൾ നടന്ന ആശ്രമങ്ങളും ക്ലാസ് മുറികളും കൊള്ളയടിക്കപ്പെട്ടു, ശൂന്യമായി നശിച്ചു. ചരിത്രത്തിലെ ചില കിംവദന്തികൾ വ്യത്യസ്ത കഥകൾ പറയുന്നുണ്ടെങ്കിലും ഭൂരിഭാഗം പേരും വിശ്വസിക്കുന്നത് ഇതൊരു ആസൂത്രിതമായ നാശനഷ്ടമായിരുന്നു എന്നാണ്. ഇന്ത്യയുടെ അറിവിനും ആത്മീയതയ്ക്കും ഏറ്റവും വലിയ ആഘാതമായിരുന്നു അത്. ആ മുറിവ് നൂറ്റാണ്ടുകളായി ഉണങ്ങാതെ തുടർന്നു.
നിങ്ങൾ ഈ കറുത്ത ചരിത്രത്തിന്റെ യഥാർത്ഥ മുഖം കണ്ടോ? ഈ ചാനലിൽ ആ വഞ്ചനയുടെ മുഴുവൻ കഥയും അറിയുക. ഈ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്ത് നിങ്ങളുടെ പിന്തുണ അറിയിക്കുക. സത്യം മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ക്രൂരതയെക്കുറിച്ച് നിങ്ങൾക്കെന്താണ് തോന്നുന്നത് എന്ന് കമന്റ് ചെയ്യുക. സത്യം അറിയാനുള്ള അവകാശം നമുക്കുണ്ട്.
ഇന്ന് നമ്മൾ നളന്ദയുടെ ഈ അവശിഷ്ടങ്ങൾക്കിടയിൽ നിൽക്കുമ്പോൾ നമ്മൾ ചോദിക്കാൻ പോകുന്ന ചോദ്യം ഇതാണ്: നമുക്ക് നഷ്ടപ്പെട്ടത് ശരിക്കും തിരികെ ലഭിക്കുമോ? ഒരു കാലത്ത് ഗംഭീരമായി നിലനിന്നിരുന്ന ഈ സർവകലാശാലയെ പുനർനിർമ്മിക്കാൻ സാധിക്കുമോ? ഉത്തരം ഹൃദയം തകർക്കുന്ന രീതിയിൽ ഇല്ല എന്നാണ്. 9 ദശലക്ഷം കൈയെഴുത്ത് പ്രതികൾ, അതിന്റെ അറിവിന്റെ കേന്ദ്രം തിരിച്ചെടുക്കാൻ കഴിയാത്ത വിധം കത്തിയമർന്നു. അറിവിന്റെ ചില കണികകൾ ബാക്കിയായേക്കാം, പക്ഷേ ആ വലിയ ലൈബ്രറിയിലുണ്ടായിരുന്ന പൂർണ്ണമായ അളവും അതുല്യമായ ഉൾക്കാഴ്ചകളും എന്നേക്കുമായി നഷ്ടപ്പെട്ടു. ആ അറിവ് നമുക്ക് വീണ്ടെടുക്കാൻ കഴിയില്ലേ?
ഒരു ചെറിയ ഉത്തരം: അത്രയും ആഴത്തിലുള്ളതും വികസിതവുമായ അറിവ് വീണ്ടെടുക്കാൻ തലമുറകൾ എടുത്തേക്കാം, ഒരുപക്ഷെ നൂറ്റാണ്ടുകൾ പോലും. ഒരു ലളിതമായ ഉദാഹരണത്തിലൂടെ ഞാൻ വിശദീകരിക്കാം. ഒരു മെഴ്സിഡീസ് ബെൻസ് കാർ നിർമ്മിക്കുന്നതിനുള്ള പൂർണ്ണമായ രൂപരേഖയും എല്ലാ സാങ്കേതിക രേഖകളും നിങ്ങളുടെ പക്കലുണ്ടെന്ന് സങ്കൽപ്പിക്കുക. ആ വിവരങ്ങൾ ഉപയോഗിച്ച് നിങ്ങൾക്ക് ആ കാർ വീണ്ടും നിർമ്മിക്കാൻ കഴിയും. ഇപ്പോൾ ആ രേഖകളും രൂപരേഖകളും നശിച്ചുപോയെന്ന് സങ്കൽപ്പിക്കുക. നിങ്ങൾ ഒരു ആഡംബര കാർ നിർമ്മിക്കാനുള്ള കഴിവ് മാത്രമല്ല നഷ്ടപ്പെടുന്നത്, ഒരു സാധാരണ വാഹനം നിർമ്മിക്കുന്നതിനുള്ള അടിസ്ഥാന അറിവ് പോലും നിങ്ങൾ നഷ്ടപ്പെടുത്തുന്നു. അറിവ് നശിപ്പിക്കപ്പെടുമ്പോൾ സംഭവിക്കുന്ന നഷ്ടത്തിന്റെ വ്യാപ്തി ഇതാണ്: അത് ഒരു വസ്തുവിനേക്കാൾ വലുതാണ്. ഇവിടെ നിങ്ങൾക്ക് മറ്റൊരു ചോദ്യം ചോദിച്ചേക്കാം: ഒരു തവണ ഉറവിടം നശിപ്പിച്ചാൽ എങ്ങനെയാണ് അറിവ് എന്നേക്കുമായി നഷ്ടപ്പെടുന്നത് എന്ന്. ഇതിനുള്ള ഉത്തരം ലളിതമാണ്. അക്കാലത്ത് പ്രിന്റിംഗ് പ്രസ്സോ സിറോക്സ് മെഷീനോ ഇല്ലായിരുന്നു. ആശയക്കുഴപ്പമുണ്ടായോ? ഞാൻ വിശദീകരിക്കാം. ആ 12 നൂറ്റാണ്ടിൽ ഒരു കൈയെഴുത്ത് പ്രതിയുടെ പകർപ്പ് എടുക്കണമെങ്കിൽ അത് കൈകൊണ്ട് വീണ്ടും എഴുതുക മാത്രമായിരുന്നു ഏക വഴി. ഇപ്പോൾ ആ 90 ലക്ഷം കൈയെഴുത്ത് പ്രതികളെക്കുറിച്ച് ഓർക്കുക. അത് പ്രായോഗികമായി അസാധ്യമാണ്. അതിനാൽ ഏകദേശം 95% പുസ്തകങ്ങൾക്കും ഒരൊറ്റ പകർപ്പ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അത് നശിപ്പിക്കുക എന്നാൽ ആ അറിവ് എന്നേക്കുമായി നഷ്ടപ്പെട്ടു എന്നാണ് അർത്ഥം. ഇങ്ങനെയുള്ള അറിവ് ആളുകൾക്ക് നഷ്ടപ്പെടുമ്പോൾ അവർ മറ്റുള്ളവരെ ആശ്രയിക്കേണ്ടി വരും. മിക്കപ്പോഴും ഈ വൈദഗ്ധ്യത്തിനായി മറ്റ് രാജ്യങ്ങളെയോ ഗ്രൂപ്പുകളെയോ ആശ്രയിക്കേണ്ടി വരും, അല്ലെങ്കിൽ അവരോട് യാചിക്കേണ്ടി പോലും വരും. ദുഃഖകരമെന്ന് പറയട്ടെ, ഇത് മുൻപും സംഭവിച്ചിട്ടുണ്ട്, ഇപ്പോഴും സംഭവിച്ചുകൊണ്ടിരിക്കുന്നു.
ഈ ദുരന്തത്തിന്റെ അനന്തരഫലങ്ങൾ ഇപ്പോഴും നമ്മെ ബാധിക്കുന്നു എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? ഈ ചാനലിൽ ഈ കൈപ്പേറിയ സത്യത്തിന്റെ ദൂരവ്യാപകമായ ആഘാതത്തെക്കുറിച്ച് അറിയുക. ഈ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യൂ, നിങ്ങളുടെ പിന്തുണ അറിയിക്കുക. ഇത് ഷെയർ ചെയ്യൂ, ഈ അവസ്ഥയുടെ ഗൗരവം എല്ലാവരും മനസ്സിലാക്കട്ടെ. ഇതുപോലുള്ള ചിന്തോദ്ദീപകമായ കാര്യങ്ങൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിനെക്കുറിച്ച് നിങ്ങൾക്കെന്താണ് തോന്നുന്നത് എന്ന് കമന്റ് ചെയ്യുക. നമുക്ക് നമ്മുടെ ഭൂതകാലത്തിൽ നിന്ന് പഠിക്കേണ്ടേ?